മക്കാ നിവാസികൾക്ക് ഒട്ടും പരിചിതമില്ലാത്ത ഏകദൈവ വിശ്വാസ ആദർശവുമായി പ്രവാചകൻ മക്കയിലോട്ട് വരുന്ന രംഗമുണ്ട്. എല്ലാവരും പ്രവാചകനെ തള്ളിപ്പറയുകയും പുറംതിരിഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് തിരുമേനിയുടെ കുടുംബമായിട്ടുള്ള ഖുറൈശികൾ തന്നെ പ്രവാചകനെ സമൂഹമധ്യേ ആക്രമിക്കുകയും അവഹേളിക്കുകയും അപലപിക്കുകയും ചെയ്തിരുന്ന വളരെ ദയനീയമായ രംഗം ഇസ്ലാമിൻ്റെ ആദ്യകാലങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അക്കാലത്ത് കഅബാലയം ആഴ്ചയിൽ 2 ദിവസം തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. തിങ്കൾ വ്യാഴം ദിവസങ്ങളിലാണ് പലപ്പോഴും കഅബാലയം തുറന്ന് ആളുകൾക്ക് പ്രവേശിക്കാനുള്ള അവസരമൊക്കെ ഒരുക്കി കൊടുക്കുക. ആ സമയത്തൊക്കെ കഅബാലയത്തിൻ്റെ താക്കോൽ സൂക്ഷിപ്പുകാർ ബനു തുൽഹ ഗോത്രക്കാരായിരുന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും കഅബാലയത്തിൻ്റെ ഉള്ളിൽ കയറാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും ഖുറൈശി പ്രമാണിമാർ തന്നെ പ്രവാചകനെ തടയും. കഅബാലയത്തിലോ അതിൻ്റെ പരിസരത്തോ ഒന്നും ആരാധന നിർവഹിക്കാൻ പ്രവാചകനെ പലപ്പോഴും സമ്മതിക്കാറില്ല. അങ്ങനെ പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ കഅബാലയം തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു ദിവസം കഅബാലയത്തിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. കഅബയുടെ വാതിൽങ്കൽ നബി തങ്ങൾ എത്തിയപ്പോൾ കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായ ഉസ്മാൻ ഇബ്നു ത്വൽഹ പ്രവാചകനെ തടയുകയാണ്. നിരാശയോടുകൂടെ മടങ്ങവേ നബി തങ്ങൾ പറഞ്ഞു, ഉസ്മാൻ, കഅബയുടെ താക്കോൽ ഒരു നാൾ എൻ്റെ കയ്യിൽ വരും, അന്ന് ഞാൻ തീരുമാനിക്കും ഇതാർക്ക് നൽകണമെന്ന്. അപ്പോൾ ഉസ്മാൻ വളരെ പുച്ഛത്തോടുകൂടെ പ്രവാചകരോട് പറയാൻ, എങ്കിൽ അന്ന് ഖുറൈശികളുടെ പതനമായിരിക്കും. പ്രവാചകൻ തിരിഞ്ഞു നോക്കിയിട്ട് ഉസ്മാൻ ഇബ്നു ത്വൽഹയോട് പറയാണ്, ഇല്ല, അന്ന് ഖുറൈശികളുടെ പതനമല്ല, പ്രതാപമാണ് ഉസ്മാൻ എന്ന് പറഞ്ഞ് നബി തങ്ങൾ മടങ്ങിപ്പോവാണ്. അങ്ങനെ കാലചക്രം ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോയി. ഹിജ്റയും ബദറും ഉഹദും തുടങ്ങി ഇസ്ലാമിൻ്റെ പ്രതാപത്തിന് നിദാനമായിട്ടുള്ള ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ. അങ്ങനെ ഒരിക്കൽ വിശുദ്ധമായ ഒരു റമദാനിൽ നബിയും ആബാലവൃദ്ധരായ അനുയായികളും മക്ക കീഴടക്കാൻ വേണ്ടി ഒരുങ്ങി പുറപ്പെടുകയാണ്. അന്ന് മക്കാ നിവാസികളൊക്കെ പ്രതീക്ഷിച്ചത് ഇവിടം പ്രവാചകൻ മുഹമ്മദ് നബി ഞങ്ങളോടൊക്കെ പ്രതികാരം ചെയ്യും, ഞങ്ങളെല്ലാവരെയും കൊന്നൊടുക്കും എന്ന് തന്നെയായിരുന്നു. അവരൊക്കെ പേടിച്ച് ഭയവിഹലരായി കഴിഞ്ഞുകൂടുന്ന ആ നേരത്ത് നബിയും അനുയായികളും കഅബാലയത്തിങ്കൽ വന്നു നിൽക്കുന്ന രംഗമുണ്ട്. എല്ലാ മക്കാ നിവാസികൾക്കും അവിടുന്ന് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് നൽകുകയാണ്, നിർഭയത്വം പ്രഖ്യാപിക്കുകയാണ്. എത്ര മധുരമുള്ള പ്രതികാരമാണ് തിരുനബി കാണിച്ചു കൊടുക്കുന്നത്. തങ്ങളെയും അനുയായികളെയും ആട്ടിയോടിക്കപ്പെട്ട ആ മക്കാ നിവാസികളോട് പ്രവാചകർ ചെയ്ത മധുരമുള്ള പ്രതികാരം. അങ്ങനെ നമ്മുടെ കഥാപാത്രം ഉസ്മാൻ ഇബ്നു ത്വൽഹ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും കഅബയുടെ താക്കോൽ കൊണ്ടുവരാൻ അലിയാരി തങ്ങളെ പറഞ്ഞയക്കുകയാണ്. മനസ്സിലാ മനസ്സോടെ ആ താക്കോൽ അലിയാരുടെ കയ്യിൽ ഉസ്മാന് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ പ്രവാചകർ അത് ഏറ്റുവാങ്ങി കഅബാലയം ശുദ്ധീകരിക്കുകയും സംസ്കരിക്കുകയും നിസ്കരിക്കുകയും ചെയ്തതിന് ശേഷം കഅബാലയം അടച്ചുപൂട്ടി അവസാനം ഉസ്മാൻ ഇബ്നു ത്വൽഹയെ വിളിക്കുകയാണ്.
തല താഴ്ത്തി പ്രവാചകന്റെ അരികിൽ വന്നു നിന്ന ഉസ്മാൻ ബിൻ ത്വൽഹയോട് പ്രവാചകർ പറയുകയാണ്, ഉസ്മാൻ, ഈ താക്കോൽ സൂക്ഷിക്കാൻ ഏറ്റവും യോഗ്യൻ താങ്കൾ തന്നെയാണ്. പ്രവാചകർ ഇത് പറയുമ്പോൾ കൂടെയുള്ള അനുയായികൾ തന്നെ ഈ താക്കോൽ എന്നെ ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ എന്നാഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഉസ്മാന്റെ കയ്യിലാണ് പ്രവാചകർ കഅബയുടെ താക്കോൽ ഏൽപ്പിക്കുന്നത്. നോക്കൂ പ്രിയമുള്ളവരെ, എത്ര മനോഹരമായിട്ടാണ്, എത്ര മധുരമായിട്ടാണ് പ്രവാചകർ ഇവരോട് പ്രതികാരം ചെയ്തത്. മക്ക എന്ന ദേശം പ്രവാചകൻ ആട്ടിയോടിക്കുകയും ആക്രമിക്കുകയും ചെയ്തിട്ടും ആ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും നിർഭയത്വം നൽകി സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ സന്ദേശവാഹകനാകാൻ പ്രവാചകന് സാധിക്കുകയാണ്. ഇതായിരിക്കണം നമ്മുടെ ജീവിതം കൊണ്ട് നാം മറ്റുള്ളവരോട് ചെയ്യേണ്ട പ്രതികാരം, മധുരമുള്ള പ്രതികാരം, the sweet revenge. നിങ്ങൾക്കും ഇതുപോലെ മധുരമുള്ള പ്രതികാരത്തിൻ്റെ കഥയറിയാമെങ്കിൽ please let us know in the comment box.